ദുനിയാവ് പരലോകത്തേക്കുള്ള ഉപാധി മാത്രമാണ്. നമുക്കുള്ള ചെറിയൊരു യാത്രാ സങ്കേതം. ഇന്നല്ലെങ്കിൽ നാളെ തീരാവുന്ന ഒരു സ്വപ്ന സമാനമായ സങ്കേതം. വിശ്രമം കഴിഞ്ഞാൽ ഒരു യാത്രികൻ എപ്രകാരമാണോ തന്റെ വിശ്രമസ്ഥലം വിട്ടു പോകുന്നത്, അപ്രകാരം ലക്ഷ്യം മറക്കാതെ തെറ്റാതെ ഫിർദൗസിലേക്കുള്ള യാത്ര തുടരണം. അമ്പരചുംബികളായ മണിമാളികകൾ കണ്ട് മണ്ണറയായ മണിയറ മറന്നുപോവല്ല സഹോദരങ്ങളെ. ദുനിയാവിനെ വർണ്ണിക്കാൻ ഒരിക്കൽ അലിയ്യുബ്നു അബീ ത്വാലിബ് തങ്ങളോട് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം ചോദിച്ചുവത്രേ, നീട്ടിപ്പറയണോ അതോ ചുരുക്കി പറയണോ? ആളുകൾ ചുരുക്കി പറയണമെന്നാവശ്യപ്പെട്ടു. അന്നേരം അലിയ്യുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പ്രതിവചിച്ചു, അതിലെ ഹലാലുകൾ വിചാരണ ചെയ്യപ്പെടുന്നതും ഹറാമുകൾ നരകത്തിലേക്ക് വഴി തെളിയിക്കപ്പെടുന്നതുമാണ്. പ്രിയരെ, ദുനിയാവിനെ വാരിപ്പുണരാൻ വ്യാമോഹിക്കുമ്പോൾ സൃഷ്ടാവിനോട് നന്ദി കാണിക്കാൻ മറക്കല്ലേ.